Twenty eight days magic പ്രാക്ടീസിന്റെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസം ഞാൻ നിങ്ങൾക്ക് തരുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള MorningAffirmations ആണ്. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ തന്നെ ഈ അഫർമേഷൻസ് കേൾക്കുക. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ അത് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോ നമുക്ക് അഫർമേഷൻസ് കേൾക്കാം.
ഇന്ന് ഒരു അത്ഭുത ദിനമാണ്. ജീവിതത്തിൽ അവസരങ്ങൾ നിറഞ്ഞ ദിവസം. ഈ പുതിയ ശരീരത്തിന് ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. എൻ്റെ മനസ്സ് ശുദ്ധവും ലക്ഷ്യത്തിൽ ഉണർന്നതുമായിരിക്കുന്നു. എനിക്ക് വിജയിക്കാൻ കഴിയും. ഞാൻ ശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ വ്യക്തിയാണ്. ഞാൻ നല്ലതിനെ ആകർഷിക്കുന്നു. എനിക്ക് ആവശ്യമുള്ള എല്ലാ സമൃദ്ധിയും എനിക്ക് ലഭിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാ സാധ്യതകളും എനിക്ക് ശരിയായ സമയത്ത് വന്നു ചേരും. ഞാൻ വിജയത്തിന്റെ ആകർഷണ കേന്ദ്രമാണ്. സ്നേഹം, ആരോഗ്യം, സമൃദ്ധി ഇതൊക്കെ എനിക്ക് സ്വാഭാവികമായി ലഭിക്കുന്നു. ഞാൻ എൻ്റെ ചിന്തകളുടെ സൃഷ്ടാവാണ്. ഞാൻ എൻ്റെ ചിന്തകളിലൂടെ എൻ്റെ ഭാവി സൃഷ്ടിക്കുന്നു. അത്ഭുത സാധ്യതകൾ എന്നെ തേടി വരുന്നു. ഈ പ്രപഞ്ചം എൻ്റെ പക്ഷത്താണ്. എനിക്ക് വേണ്ട എല്ലാ സാധ്യതകളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ അതുല്യനാണ്. ഞാൻ സ്നേഹത്തിനും വിജയത്തിനും അർഹനാണ്. ഞാൻ എന്നെ വിശ്വസിക്കുന്നു. എനിക്ക് എല്ലാം സാധ്യമാണ്. ഞാൻ എൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഞാൻ എല്ലാം തികഞ്ഞവനാണ്. എൻ്റെ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും നിറഞ്ഞ ഒരു യാത്രയാണ്. ഞാൻ ശക്തിയാർജിച്ച വ്യക്തിയാണ്. മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുന്ന ആളാണ് ഞാൻ. എൻ്റെ ശരീരം ആരോഗ്യമുള്ളതും ഊർജസ്വലവുമാണ്. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. അതിന് നല്ല ആഹാരവും സംരക്ഷണവും നൽകുന്നു.
എൻ്റെ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ഊർജത്തോടെയും ആവേശത്തോടെയും പ്രവർത്തിക്കുന്നു. ഞാൻ മുമ്പത്തേക്കാൾ കൂടുതൽ ഊർജസ്വലയാണ്. ഞാൻ എൻ്റെ മനസ്സിനും ശരീരത്തിനും സന്തുലിതമായ ജീവിതം നൽകുന്നു. പണം എനിക്ക് എളുപ്പത്തിൽ നിരവധി മാർഗങ്ങളിൽ എത്തുന്നു. ഞാൻ അനന്തമായ സമൃദ്ധിയിലേക്ക് തുറന്നിരിക്കുന്നു. ധനം, സമൃദ്ധി, സൗഖ്യം ഇതൊക്കെ എന്നിലേക്ക് സ്വാഭാവികമായി ആകർഷിക്കപ്പെടുന്നു. ഞാൻ വിജയത്തിന് അർഹനാണ്. ഈ പ്രപഞ്ചം എനിക്കാവശ്യമുള്ളതെല്ലാം നൽകുന്നു. ഞാൻ എന്നെ ചുറ്റിപ്പറ്റി കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്കായി ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. സന്തോഷവും സമാധാനവും എൻ്റെ ഉള്ളിലുണ്ട്. ജീവിതത്തിൻ്റെ ദിവ്യ സമയത്തെ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം ഞാൻ സ്നേഹവും സന്തോഷവും സമാധാനവും അനുഭവിക്കുകയാണ്.